നമസ്കാരം. bangladesh പ്രധാനമന്ത്രി sheikhhasina 12 ദിവസത്തിനിടെ ഇന്ത്യയിലെത്തുന്നത് ഇത് രണ്ടാം തവണയാണ്. അടുത്ത മാസം china സന്ദർശിക്കാനിരിക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക താൽപര്യപ്രകാരം sheikhhasina വീണ്ടും ഇന്ത്യയിലെത്തിയിരിക്കുന്നത്. ജൂൺ 9-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയ ലോക നേതാക്കളിൽ sheikhhasinaയും ഉണ്ടായിരുന്നു. ഇന്നലെ വീണ്ടും ഇന്ത്യയിലെത്തിയ sheikhhasina 2 ദിവസം കൂടി ഇന്ത്യയിൽ തങ്ങും. ഇന്നലെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ഹസീന കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ തുടങ്ങിയ പ്രധാന നേതാക്കളുമായെല്ലാം ഹസീന കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. മൂന്നാം modi സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ഇന്ത്യയിലെത്തുന്ന ആദ്യ വിദേശ രാഷ്ട്ര മേധാവിയാണ് sheikhhasina. എന്നാൽ എന്തൊക്കെയായിരിക്കും modi 3.0 India bangladesh പ്രധാനമന്ത്രി തല സന്ദർശനത്തിന്റെ പ്രധാന അജണ്ടയെന്ന് നിങ്ങൾക്കറിയാമോ? ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ഉഭയകക്ഷി ചർച്ചകളാണ് ഹസീനയുടെ സന്ദർശനത്തിന്റെ കാതലെന്നാണ് രണ്ടു രാജ്യങ്ങളും ഔദ്യോഗികമായി പറയുന്നതെങ്കിലും ജൂലൈയിൽ നടക്കാനിരിക്കുന്ന sheikhhasinaയുടെ china സന്ദർശനത്തിന് മുന്നോടിയായിട്ടാണ് ദില്ലിയിലേക്കുള്ള sheikhhasinaയുടെ വരവ്. ചൈനയുമായി അടുക്കുന്നുവെങ്കിലും ഇന്ത്യ ഇപ്പോഴും സുപ്രധാന പങ്കാളി തന്നെയെന്ന് ബോധിപ്പിക്കാനുള്ള bangladeshിന്റെയും മാലദ്വീപിനും ശ്രീലങ്കയ്ക്കും പാകിസ്ഥാനും പിന്നാലെ bangladesh കൂടി ചൈനീസ് സ്വാധീനത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നില്ലെന്ന് ഉറപ്പിക്കാനുള്ള ഇന്ത്യയുടെയും ശ്രമമാണ് ഹസീനയുടെ രണ്ടാം വരവ്. ഇന്ത്യയുടെ അയൽപ്പക്ക നയം ശക്തമാക്കുന്നതും bangladesh പ്രധാനമന്ത്രി ആദ്യ അതിഥിയായി തിരഞ്ഞെടുത്തതിന് പിന്നിലുമുണ്ട്. മൂന്നാം modi മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇന്ത്യ ക്ഷണിച്ചതിൽ അധികവും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളെയായിരുന്നു എന്നതും ഇക്കാര്യം വ്യക്തമാക്കുന്നു. അതേസമയം കൂടിക്കാഴ്ചയിൽ പ്രധാനമായും റോഡ്, റെയിൽ കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിനുള്ള മാർഗങ്ങൾ ചർച്ചയാകും. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ bangladesh മൈത്രി സേതു പാലത്തിന്റെ ഉദ്ഘാടന തീയതി, രാംപാൽ മൈത്രി താപനിലയത്തിന്റെ രണ്ടാം യൂണിറ്റ് കമ്മീഷൻ ചെയ്യൽ എന്നിവയിൽ നേതാക്കൾ തീരുമാനമെടുത്തേക്കും. മൈത്രി സേതുവിന്റെ ഉദ്ഘാടനം സെപ്റ്റംബറിൽ നടത്താനാണ് ഇരു സർക്കാരുകളും തീരുമാനിച്ചിട്ടുള്ളത്. പ്രതിരോധ രംഗത്തും നിർണായക സഹകരണത്തിന് ഇരു രാജ്യങ്ങളും തീരുമാനമെടുക്കും. തമിഴ്നാട്ടിലെ ഡിഫൻസ് സർവീസ് സ്റ്റാഫ് കോളേജും bangladeshിലെ മിർപൂർ ഡിഫൻസ് കോളേജും തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള കരാർ ഇരു നേതാക്കളും ഒപ്പുവച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. കൂടാതെ ഇന്ത്യ bangladesh സംയുക്ത സൈനികാഭ്യാസവും ചർച്ചയാകുമെന്നാണ് വിവരം.
ഇന്ത്യയും bangladesh-ഉമായി തർക്കം നിലനിൽക്കുന്ന തീസ്ത നദി ചൈനീസ് പിന്തുണയോടെ ആഴം കൂട്ടാനുള്ള bangladesh ശ്രമവും ചർച്ചയുടെ ഭാഗമായേക്കും. bangladesh MP അനാവറുൾ ബംഗാളിൽ വച്ച് കൊല്ലപ്പെട്ട സംഭവം, റോഹിംഗ്യൻ അഭയാർത്ഥി പ്രശ്നം, bangladesh-ലെ ഇന്ത്യ വിരുദ്ധ പ്രതിഷേധം എന്നിവയും modi Hasina ചർച്ചയുടെ ഭാഗമാകുമെന്നാണ് വിവരം. ഇതുകൂടാതെ സുരക്ഷ, വാണിജ്യം, ഊർജം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, മാരിടൈം എന്നീ മേഖലകളിലെ സഹകരണവുമായി ബന്ധപ്പെട്ടും നിർണായക തീരുമാനങ്ങളുണ്ടായേക്കും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.